ലോകത്തിൻ്റേതായ പലവിധ ആകർഷണങ്ങളുടെ പിന്നാലെ പരക്കം പായുന്ന ആധുനിക തലമുറയിലെ യുവാക്കൾക്ക് അടിയന്തിരമായി ആവശ്യമായിരിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന യേശു ലഹരിയാകുന്ന അനുഭവമാണെന്ന് തിരിച്ചറിഞ്ഞ് പാലാ അൽഫോൻസ കോളേജ് മുൻകൈ എടുത്തിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഒരു കലാലയവും ചെയ്തിട്ടുള്ളതായി കേട്ടറിവില്ലാത്ത ഒരു ദിവ്യകാരുണ്യ വിപ്ലവത്തിനാണ്. ജൂൺ 1 മുതൽ എല്ലാ അധ്യയന ദിവസങ്ങളിലും കോളേജിൽ മുടക്കമില്ലാതെ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന അതിശ്രേഷ്ഠവും മാതൃകാപരവും കാലോചിതവുമായ നടപടിക്കാണ് കോളേജ് അധികൃതർ നേതൃത്വം നൽകുന്നത്. പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ഷാജി ജോൺ അല്ലെങ്കിൽ കോളേജ് ബർസാർ ഫാദർ ഡോക്ടർ ജോസ് എന്നിവർ തന്നെ കാർമ്മികരാകുന്ന ദിവ്യബലിയിൽ 90% അധ്യാപകരും 200 മുതൽ 300 വരെ വിദ്യാർത്ഥിനികളും നിറഞ്ഞ ആത്മീയ ആനന്ദത്തോടെ പങ്കുചേരാൻ ആരംഭിച്ചതോടെ കലാലയ അന്തരീക്ഷം തന്നെ വിശുദ്ധീകരിക്കപ്പെട്ടതായും വിശുദ്ധ കുർബാനയിൽ നിന്ന് ചൂടുപിടിച്ച് വിദ്യാർത്ഥിനികൾക്ക് ക്രിസ്തു ലഹരിയാകുന്നതുമായ അത്ഭുത കാഴ്ചകൾക്കാണ് പാലാ അൽഫോൻസ കോളേജ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സമഗ്ര രൂപീകരണത്തിലൂടെ മാതൃകാ വനിതകളെ രൂപപ്പെടുത്തുക എന്ന പ്രവർത്തന ലക്ഷ്യം ചങ്കിലേറ്റി അതിൽ ആത്മീയ പോഷണത്തിനുള്ള അവിഭാജ്യ പങ്ക് എടുത്തുകാട്ടി മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കൊടുക്കുക എന്ന ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ പ്രഥമ ദൗത്യം ഉയർത്തിപ്പിടിച്ച് കുടുംബങ്ങൾക്കും സമൂഹത്തിനും സഭയ്ക്കും അനുഗ്രഹമായിക്കൊണ്ടിരിക്കുന്ന അൽഫോൻസ കോളേജിന്റെ വിശേഷങ്ങൾ കേട്ടറിഞ്ഞ് കോളേജിലെത്തിയ shekinah ന്യൂസിന് ലഭിച്ച പ്രതികരണങ്ങളും ഒരേ സമയം അത്ഭുതാവഹവും ആത്മീയ പ്രചോദനം ഉളവാക്കുന്നവയും ആയിരുന്നു.
പാലാ രൂപതയിലെ പാലാ അൽഫോൻസ കോളേജ്, അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ 1500ഓളം വിദ്യാർത്ഥിനികൾ പഠിക്കുന്നുണ്ട്. മറ്റെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ഒരു പ്രത്യേകത ഈ കോളേജിനുണ്ട്. അതെന്താണെന്നുള്ളത് ഇവിടത്തെ പ്രിൻസിപ്പാളായ ഷാജി അച്ഛൻ എന്ന് വിളിക്കപ്പെടുന്ന ഫാദർ മാത്യു പുന്നത്താനത്ത് കുന്നേലിനോട് നമുക്ക് ചോദിക്കാം.
പാലായിലെ വയലിപ്പിതാവ് സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്ഥാപിച്ച ഒരു കലാലയമാണ് അൽഫോൻസ കോളേജ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഉദ്ദേശം കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം ഏറ്റവും നല്ല വിശുദ്ധ വ്യതിരിക്ത വ്യക്തിത്വങ്ങളായി മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ട് കോളേജ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്നത് സ്വഭാവ രൂപീകരണത്തിനാണ്. നല്ല അമ്മമാരുണ്ടാകണം, നല്ല ഭാര്യമാരുണ്ടാകണം. ഇത് അൽഫോൻസ കോളേജ് ചങ്കിൽ ഏക്കുന്ന, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു ചിന്തയാണ്. ഇതിൻ്റെ എല്ലാം പുറകിലെ ഒരു പ്രചോദക ശക്തി ഈ കോളേജിൻ്റെ ആത്മീയ പാരമ്പര്യമാണ്. ആത്മീയ പാരമ്പര്യത്തിന് വല്ലാത്ത പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് തുടങ്ങിയതിൻ്റെ ഏറ്റവും പരമമായ ഒരു ലക്ഷ്യം അത് ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്.
ക്രിസ്തുവിലേക്ക് മറ്റുള്ളവരെ നയിക്കുക, ഈശോയുടെ ആഗ്രഹം അതായിരുന്നല്ലോ. ഈശോ ലോകത്തിൽ നിന്ന് പോകുമ്പോൾ പറഞ്ഞത്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് അൽഫോൻസ കോളേജ് അക്കാഡമിക് സ്പോർട്സ് തലത്തോടൊപ്പം ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നു, ഞാൻ പറയും ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് ഈ ഒരു തലത്തിനാണ്. വിദ്യാർത്ഥിനികൾ പ്രശ്നങ്ങളിലേക്ക് പ്രതിസന്ധികളിലേക്ക് പോകുന്ന കാലഘട്ടമാണ്. ഒത്തിരിയേറെ സംഘർഷങ്ങൾ നിറഞ്ഞ ഒരു യുവത്വമാണ്. അതെന്താ ഒരു പോംവഴി? അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴാണ് അൽഫോൻസ കോളേജിൽ എല്ലാ ദിവസവും കുർബാന ആരംഭിക്കാൻ തീരുമാനമെടുത്തു. അത് വല്ലാത്ത ഒരഭിഷേകം ഈ കോളേജിന് കൊടുത്തു എന്നുള്ളത് ഈ 3-4 മാസത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ സാധിക്കും.
ഇന്ന് ഒരു യുവതി എന്ന നിലയിൽ ഞങ്ങളുടെ ഈ പ്രായത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം തുറന്നു പറയാനുള്ള ഒരിടം, അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിക്കാനുള്ള നല്ലൊരു ഇടം, അതാണ് ഞങ്ങൾക്ക് ഓരോ പരിശുദ്ധ കുർബാനയും. കൂടാതെ ഷാജി അച്ഛൻ എല്ലാ പ്രാർത്ഥനയുടെയും അർത്ഥമറിഞ്ഞ് ആ ഒരു അനുഭൂതിയോടെ തന്നെ ഞങ്ങൾക്ക് മുന്നിൽ കുർബാന അർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ വിഷമങ്ങൾ ഇറക്കി വെക്കാനും ഞങ്ങളുടെ ആവശ്യങ്ങളും യാചനകളും തമ്പുരാനു മുന്നിൽ, നല്ല പിതാവിന് മുന്നിൽ സമർപ്പിക്കുവാനുമുള്ള അവസരങ്ങളാണ് ഇതെല്ലാം. സ്നേഹം തന്നെയായ ഈശോയുടെ സ്നേഹം ജീവിതത്തിൽ അനുഭവവേദ്യമാകുവാൻ ഞങ്ങൾക്ക് ഇടയാകുന്ന അവസരങ്ങളാണ് ഓരോ പരിശുദ്ധ കുർബാനയും. ഞങ്ങൾ പഠനത്തിരക്കുകൾ മൂലം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ആകാത്ത സമയങ്ങളിലും പരിശുദ്ധ കുർബാന അനുഭവമാക്കുവാനും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി ഞങ്ങൾക്ക് പരിശുദ്ധ കുർബാനയെ സ്വീകരിക്കാനും സാധിക്കുന്നത് ഞങ്ങളുടെ കോളേജിലെ പരിശുദ്ധ കുർബാന അർപ്പണം തന്നെയാണ്. വീട്ടിൽ മാതാപിതാക്കളാണെങ്കിലും മക്കൾ പരിശുദ്ധ കുർബാനയുടെ സംരക്ഷണത്തിലാണ് കോളേജിൽ ആയിരിക്കുന്നത് എന്ന വിശ്വാസവും അവരെയും ഏറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. കൂടാതെ കൂട്ടുകാരുമൊത്ത് ചാപ്പലിൽ ഞങ്ങളുടെ അച്ഛനോടും ടീച്ചേഴ്സിനോടും ഒപ്പം ഉള്ള കുർബാന അർപ്പണം ഞങ്ങൾക്ക് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഏറെ സന്തോഷം നിറഞ്ഞ ഒരു അനുഭൂതിയാണ് പരിശുദ്ധ കുർബാന ഞങ്ങൾക്ക് നൽകാറുള്ളത്.
കുട്ടികളൊക്കെ വളരെ ആവേശത്തോടെയാണ് കുർബാനയിൽ പങ്കെടുക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്കാറുണ്ട്, അധ്യാപകരെ സംബന്ധിച്ച് ഇവിടുത്തെ അധ്യാപകർ 90% അവർ കുർബാനയ്ക്ക് വരും.
എൻ്റെ പേര് ജെസിമോൾ ചെറിയൻ. ഞാൻ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപികയാണ്. ഈശോയുടെ സ്നേഹം ഈ കുർബാനയിലൂടെ കൂടുതൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. അതിൽ എനിക്ക് കുർബാനയുടെ സമയത്ത് ഫീൽ ചെയ്ത കാര്യം, മാതാവിൻ്റെ ഓരോ തിരുനാളുകളിലും അതുപോലെ കോളേജിൻ്റെ ഓരോ പ്രത്യേക അവസരങ്ങളിലും ആവശ്യങ്ങളിലും അച്ഛൻ കുർബാന മധ്യേ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു അനുഗ്രഹമായിട്ടാണ് കുർബാനയുടെ സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
തുടർന്ന് ക്ലാസ്സുകളിലും കുട്ടികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഈശോയോടും മാതാവിനോടും മാതാവ് വഴി ഈശോയിലേക്ക് എന്നാണ് എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്.
ഏകദേശം ഒരു 200 മുതൽ 300 വരെ കുട്ടികൾ കുർബാനയ്ക്ക് വരും.
എൻ്റെ പേര് സിസ്റ്റർ ലിബി മരിയ. ഞാൻ തേർഡ് AC ഇംഗ്ലീഷിലെ വിദ്യാർത്ഥിനിയാണ്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുക്കാനുള്ള വലിയ ഭാഗ്യം ഞങ്ങൾക്ക് സിസ്റ്റേഴ്സ്, ഇവിടെ പഠിക്കുന്ന സിസ്റ്റേഴ്സിന് കിട്ടുന്നുണ്ട്. അത് വലിയ ദൈവകൃപയായിട്ട് തന്നെ ഞങ്ങൾ കൂട്ടുകയാണ്. കമ്മ്യൂണിറ്റിയിൽ എന്നും ഞങ്ങൾക്ക് കുർബാനയുണ്ട്. അതുകൂടാതെ ഒരു വിശുദ്ധ കുർബാനയിലാണ് ഞങ്ങളിവിടെ പങ്കെടുക്കുന്നത്. ആദ്യമൊക്കെ നമുക്ക് ഇതിലേക്ക് വരുന്നതിന് ശരിയാണ്, വിശുദ്ധ കുർബാനയാണ്, അളവില്ലാത്ത കൃപ നമുക്ക് ലഭിക്കുമെന്നറിയാം. എന്നിരുന്നാലും വന്ന് വരാനുള്ളൊരു ബുദ്ധിമുട്ട് അത് തോന്നിയിരുന്നു. കാരണം ഉച്ചയ്ക്കത്തെ ബ്രേക്കിൻ്റെ സമയമാണ്. അപ്പം നമുക്ക് എൻ്റെ ക്ലാസ്സിലെ തന്നെ കുട്ടികളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അവരെ കേൾക്കാനും ഒക്കെ കിട്ടുന്നൊരു സമയമായിരുന്നു അത്. ആദ്യമൊക്കെ എനിക്കതിലൊത്തിരി വിഷമം തോന്നിയിരുന്നു. കാരണം അവരെ കുറച്ചും കൂടെ അവരകന്നു പോവുകയാണോ, അത് അവരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ, അവരോട് കൂടെ ഇരിക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ തോന്നി. എന്നിരുന്നാലും അപ്പോൾ ഞാൻ ചിന്തിച്ചു, എനിക്ക് അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്നതിൻ്റെ ഇരട്ടി ഈശോയ്ക്ക് അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റും. അപ്പം അത് ഞാൻ ഇവിടെ കുർബാനയ്ക്ക് വരുമ്പോൾ എൻ്റെ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരെയും ഏറെ പ്രത്യേകമായി വിശുദ്ധ ബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അതിൻ്റെ ഒരു വലിയ ആഫ്റ്റർ എഫക്റ്റ് എനിക്ക് കാണാൻ പറ്റി. കാരണം എൻ്റെ ക്ലാസ്സിലെ തന്നെ പല കുട്ടികളും വന്ന് പല പല ബുദ്ധിമുട്ടുകൾ, അതുവരെ അവരെന്നോട് പറയാത്തത്ര ബുദ്ധിമുട്ടുകൾ അവർ ഷെയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിനെല്ലാം എനിക്ക് മറുപടിയായിട്ട് കൊടുക്കാൻ പറ്റുന്നത് ഈ വിശുദ്ധ കുർബാനയിൽ വരണം, നിങ്ങളതിൽ ഈശോയോട് പറഞ്ഞേ, അപ്പോൾ ഈശോ എല്ലാം കേൾക്കും. അപ്പം അത് അങ്ങനെ മനസ്സിലായ കുട്ടികൾ തന്നെ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ക്ലാസ്സിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിയുണ്ട്. അവൾ നേരത്തെ ഞങ്ങളോട് പറയുമ്പം, അതായത് ഇതിനു മുമ്പ് ഞങ്ങൾക്ക് മാസത്തിൽ ഒന്നൊക്കെയായിരുന്നു കുർബാന ഉണ്ടായിരുന്നത്. ഇപ്പോൾ അന്ന് അവൾക്ക് അതിനോടൊരു മടിയായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അവളോട് വിശുദ്ധ ബലിയിൽ വരണം എന്ന് പറയുമ്പോൾ സിസ്റ്ററെ ഞാൻ ഉറപ്പായിട്ടും വരും, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഇപ്പം പിള്ളേരിലൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ഇവിടെ വിശുദ്ധ കുർബാന തുടങ്ങിയപ്പോൾ തന്നെയാണെങ്കിലും ഈ ചാപ്പലിലൊരു ജീവനുള്ളതുപോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. ശരിക്കും ഇവിടെ ഈശോ വസിക്കുന്നുണ്ടെന്ന് ഒരു വലിയ വിശ്വാസം ഞങ്ങൾക്ക് വരാൻ തുടങ്ങി. അതുകൂടാതെ ഇവിടെയുള്ള കുട്ടികളെ ഇട സമയങ്ങളിലെല്ലാം ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ കാഴ്ച ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ ഈ വിശുദ്ധ കുർബാനയിലൂടെ ഈശോയിലേക്ക് ഒത്തിരി ഒത്തിരി വളരാൻ പറ്റി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്ത് കാര്യമാണെങ്കിലും നമ്മൾക്ക് ഒത്തിരി ലഭിച്ചു കഴിയുമ്പോൾ നമ്മൾക്കതിൻ്റെ വില മനസ്സിലാവത്തില്ല എന്നൊരു ചെറിയ പറച്ചിലുണ്ട്. സത്യം പറയാലോ, വിശുദ്ധ കുർബാനയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ പങ്കെടുക്കുമ്പോഴാണ് ഇതിൻ്റെ വലിയ മഹത്വം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ എനിക്കാണെങ്കിൽ തന്നെ ഒരു ദിവസം 2 കുർബാന കണ്ടില്ലെങ്കിൽ എന്തോ ഒരു നഷ്ടം സംഭവിക്കുന്നു എന്ന് അറിയാതെ ഉള്ളിൽ തോന്നിപ്പോവുക. അങ്ങനെ ഇത് കൂടുതൽ കൂടുതൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഈശോയെ സ്നേഹിക്കാൻ പറ്റുന്നത്.
ലോകത്തിൽ എല്ലാ ദിവസവും കുർബാന നടക്കുന്ന ഏക കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനമായിരിക്കും അൽഫോൻസ കോളേജ്.
ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുമ്പോൾ ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹവും കൃപയും ഒക്കെ ഒരു വല്ലാത്ത രീതിയിൽ അത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. തമ്പുരാനോടുള്ളൊരു വല്ലാത്തൊരു പ്രണയമായി, അതൊരു വല്ലാത്തൊരു ഇഷ്ടമായി, ഒരു ലഹരിയായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഈശോയെ കാണാൻ വരുമ്പോൾ ഈശോയോടൊപ്പം ആയിരിക്കുന്ന ഓരോ നിമിഷങ്ങളും, ആ ഒരു നിമിഷമെന്ന് പറയുന്നത് വല്ലാതെ ജീവിതത്തിനെ, ആ ശരീരത്തിനെ, മനസ്സിനെ ആകെ ഒരു ലഹരിയാക്കി അത് ഒരു മോടി പുതുപ്പിക്കുകയാണ്.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു ക്യാൻസർ രോഗിയാണ്. 21 വർഷമായി ക്യാൻസറുമായിട്ട് പടവെട്ടുന്ന വ്യക്തിയാണ്. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറില്ല, കാരണം ഇൻ്റർവെൽ സമയത്താണ് കുർബാന. പക്ഷേ വൈകുന്നേരം ആവുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു കൃപയുടെ ഒരു ഫീലിംഗാണ്. നമുക്ക് വല്ലാതെ നമ്മളങ്ങ് കർത്താവിൻ്റെ കുർബാനയുടെ ശക്തിയിൽ കൂടുതൽ നമ്മൾ പ്രോജ്വലിക്കുകയാണ്, ഉജ്ജ്വലിക്കുകയാണ്. അപ്പോൾ ആ കുർബാന തരുന്ന വലിയ ഒരനുഭവമാണ്. പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടികളുടെ കുർബാനയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഒരു ദിവസം ഒരനുഭവം ഞാൻ ഓർക്കുകയാണ്. കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരു പെൺകുട്ടിയുടെ പേരും ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ ശ്രദ്ധിച്ചു, ഈ പെൺകുട്ടി കുർബാനയുടെ സമയം മുഴുവൻ കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഒരു 5 ദിവസം, അഞ്ചാമത്തെ ദിവസമാണ് ഈ പെൺകുട്ടിയായിട്ട് ഞാൻ പരിചയപ്പെട്ടത്. ഈ കൊച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ കുർബാന കഴിഞ്ഞപ്പം ചോദിച്ചു, മോളെ നീ എന്താ കരയുക? അവൾ പറഞ്ഞു, അവൾ വലിയൊരു പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണ്, വല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ ഓഫീസിലേക്ക് വാ, നമുക്കൊന്ന് സംസാരിക്കാം. സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ കുർബാനയുള്ളത് കൊണ്ടാണ്. എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു തകർച്ചയായിരുന്നു. ഞാൻ ആത്മഹത്യയെപ്പറ്റി പോലും ചിന്തിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് കോളേജിലെ കുർബാന. ഞാൻ കുർബാനയിൽ ചങ്കുരുകി പ്രാർത്ഥിച്ചു, ദൈവമേ നീ എന്നെ ഒന്ന് തൊടണം, എൻ്റെ പ്രശ്നങ്ങൾക്കൊരു പ്രതിവിധി. അവൾ പറഞ്ഞു, ഈ കുർബാന എനിക്ക് വല്ലാത്തൊരു അനുഭവമായി.
ഇന്ന് ഞാൻ എന്നും കുർബാനയ്ക്ക് വരും. ഈ പെൺകുട്ടി എന്നും കുർബാനയ്ക്ക് വരുന്നുണ്ട്. അവൾ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ അനുഭവിക്കാത്ത വലിയൊരു സന്തോഷം. കാരണം എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, ബുദ്ധിമുട്ടുകളിൽ കുർബാനയിൽ ചങ്കുരുകി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തന്നൊരു കൃപയുണ്ട്. ഞാൻ പറയും, എൻ്റെ ജീവിതത്തിൽ ഞാൻ പല തലത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്, പല പദവികളല്ലെങ്കിൽ, പക്ഷേ എനിക്ക് ഏറ്റവും നിറവ് തരുന്ന ഒരു അനുഭവമാണ് ഈ കുട്ടികൾക്ക് വേണ്ടി കുർബാന ചൊല്ലിക്കൊടുക്കുക. അത് ഈ കോളേജിൽ തന്നെ വലിയൊരു മാറ്റമുണ്ടായി. കോളേജിൽ വല്ലാത്ത ഒരു ആത്മീയ പരിവേഷം ഉണ്ടായി.
ഇന്നത്തെ കാലഘട്ടത്തിൽ യുവജനങ്ങൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പുറകെ പോകുമ്പോൾ ഈ കോളേജിൽ ഞങ്ങൾക്ക് ഈശോയുടെ പുറകെ പോകാനൊരു അവസരം നൽകുകയാണ്. അത് ഞങ്ങൾക്കെന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കാവുന്ന ഒരു അനുഭവമാണ്. വിശുദ്ധ ജീവിതം നയിക്കുവാനും ആത്മീയമായി ഈശോയോട് അടുക്കുവാനും പഠനത്തോടൊപ്പം തന്നെ ഈശോയെ കൂട്ടുചേർത്ത് ഈശോയോടൊപ്പം നടക്കാനായിട്ട് ഈ ഒരു അവസരം നൽകുകയാണ്. കോളേജ് തന്നെ ഒരു വിശുദ്ധ കുർബാനയുടെ പ്രഘോഷണ കേന്ദ്രമായിട്ട് മാറുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പരീക്ഷയുടെ തൊട്ട് മുമ്പ് വിശുദ്ധ കുർബാന അർപ്പിക്കും. എന്നിട്ട് ഉള്ള ടെൻഷൻ മൊത്തം ഈശോയ്ക്ക് കൊടുക്കും. ഫുൾ പരീക്ഷ എഴുതുന്നത് ഞാനല്ല, ഈശോയാണ്. അതുകൊണ്ട് നല്ല മാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ പറയും, ഈശോ എനിക്കിത് പറ്റുകയില്ല കർത്താവേ, നീയാ പരീക്ഷ എഴുതുന്നത്, അപ്പം നീ എഴുതുമ്പോൾ നിനക്ക് നല്ല മാർക്ക് വാങ്ങണേ നീ തന്നെ എഴുതണം എന്നൊക്കെ പറയും. നല്ല എളുപ്പമായിരിക്കും, ഒരു ടെൻഷനും ഇല്ല. ഈശോയാണ് പരീക്ഷ എഴുതുന്നത്. അപ്പം പരീക്ഷ പബ്ലിക് എക്സാം നടക്കുകയാണെങ്കിലും വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് ഈശോയോടൊപ്പം എഴുതാൻ പറ്റും എക്സാം. അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ദിവ്യകാരുണ്യത്തിൻ്റെ വാനമ്പാടി എന്ന് പറഞ്ഞ് അജന ജോർജിൻ്റെ ആത്മകഥ കേട്ടിട്ടുണ്ട്. അത് കേട്ട പിന്നെയാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് എന്നും വിശുദ്ധ കുർബാന കാണണം, പങ്കുകൊള്ളണം, ഈശോയെ സ്വീകരിക്കണം, ജീസസ് യൂത്തിൽ അംഗമാകണം, ജീസസ് യൂത്തിൽ അംഗമായി ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നൊക്കെ തോന്നി തുടങ്ങിയത്.
ഇത് കുട്ടികളിൽ വലിയ മാറ്റം ഉണ്ടാകുന്നുണ്ട്. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പറഞ്ഞ ഒരു വാചകം, അദ്ദേഹം കുർബാനയ്ക്ക് കൊടുത്തൊരു നിർവചനം, കുർബാന തീയാണ്. നമ്മുടെ കുട്ടികൾ ഈ കുർബാനയാകുന്ന അഗ്നിയോട് ചേർന്നിരിക്കുമ്പോൾ അവർ വല്ലാത്ത ചൂട് പിടിക്കുകയാണ്, അവർ വല്ലാതെ അനുഗ്രഹിക്കപ്പെടുകയാണ്. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം കുർബാനയിൽ കത്തിയെരിഞ്ഞ് അവർ വിശുദ്ധീകരിക്കപ്പെടുകയാണ്.
ഞാനൊരു ജീസസ് യൂത്താണ്. ഞങ്ങളുടെ ജീസസ് യൂത്തിലെ 6 പില്ലേഴ്സിൽ ഒന്നാണ് ഹോളി മാസ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾക്കതൊരു വലിയ അനുഗ്രഹമാണ് എല്ലാ ദിവസവും കുർബാന കൂടാൻ പറ്റുക എന്നത്. പിന്നെ മറ്റുള്ള കോളേജിലെ സ്റ്റുഡൻസൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെയൊക്കെ ഭാഗ്യമാടി എല്ലാ ദിവസവും കുർബാന കൂടാൻ പറ്റുന്നത് എന്നൊക്കെ. എൻ്റെ കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. എനിക്ക് കുർബാനയ്ക്കൊക്കെ നിൽക്കുമ്പം വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്ന് കുർബാന സമർപ്പിച്ച് ഇത്രയും നാൾ നിന്നേ പിന്നെ എനിക്ക് ഒത്തിരി വേദനയ്ക്ക് കുറവൊക്കെ ഉണ്ട് കാലിന്.
എനിക്ക് ചെറുപ്പം തൊട്ടുള്ള എല്ലാ ആഗ്രഹമായിരുന്നു എല്ലാ ദിവസവും ദേവാലയത്തിൽ കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതിന് ഷാജി അച്ഛന് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥനയായിരുന്നു എല്ലാ ദിവസവും എനിക്ക് ദേവാലയത്തിൽ അങ്ങയുടെ മുമ്പിൽ വന്ന് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതെനിക്ക് സാധിച്ചു കിട്ടി. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു.
എനിക്ക് അൽഫോൻസ കോളേജിൽ കുർബാന ഉള്ള കാരണം ഞങ്ങളുടെ അരമണിക്കൂറാണ് ഈ കുർബാനയുടെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും കുർബാന കൂടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇവിടെ എന്നും കുർബാന ഉള്ളത് കാരണം തന്നെ പഠനത്തെ അതൊട്ടും ബാധിക്കുന്നില്ല. ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്താണ് ഞങ്ങളുടെ കുർബാന നടക്കുന്നത്.
കുട്ടികൾക്ക് കുർബാന ഒരു ലഹരി പോലെ ആവുക. ഇന്ന് പല ലഹരികൾക്ക് പുറകെ പോകുമ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയും, ഇവിടുത്തെ കുട്ടികൾക്ക് കുർബാന ഒരു ലഹരിയാണ്. അവർക്ക് സന്തോഷമാണ്. അവരത് വരുമ്പോൾ അവരുടെ സാന്നിധ്യം എല്ലാം നമുക്ക് വലിയ കൃപ വരികയാണ്. ഈ കുർബാനയുടെ അനുഭവത്തിലൂടെ ഒറ്റ പോംവഴിയുള്ളൂ, സർവ പ്രശ്നങ്ങൾക്കും സകല പ്രതിസന്ധികൾക്കും ഒറ്റ ഉത്തരം. അത് കുർബാനയോട് ഈ പിള്ളേരെ ചേർത്ത് വയ്ക്കുക, അതിനുള്ള സാഹചര്യം ഒരുക്കുക. അവർ വരും, അവർ വരുമെന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, കർത്താവ് അവരെ ആകർഷിക്കും.